നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഡോക്ടറെ അല്ല, mariyam പൂവിൽ വിശ്വസിച്ച sirajudeen സ്വന്തം ഭാര്യയുടെ കാലനായത്. ചുട്ടകോഴിയെ പറപ്പിച്ചും ചത്തുപോയവരെ ജീവിപ്പിക്കും എന്നുള്ള കടുത്ത അന്ധവിശ്വാസങ്ങൾ തലയിൽ പേറി നടക്കുന്ന ഇയാൾ പോലീസിന് മുൻപിലും വീമ്പിളക്കുകയാണ്. ഭാര്യയുടെ നാല് പ്രസവവും എടുത്തത് ഞാനാണ് സാറേ, mariyam പൂവ് ചതിക്കില്ല സാറേ. രക്തം വാർന്ന് അസ്മ നിലവിളിക്കുമ്പോഴും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകൂ ഇക്ക എന്നലറി വിളിക്കുമ്പോഴും ഒന്നും സംഭവിക്കില്ല, നീ വാ പൊത്തെന്ന് പറഞ്ഞ കണ്ണിൽ ചോരയില്ലാത്തവൻ. mariyam പൂവിട്ട വെള്ളം കുടിക്കാൻ കൊടുത്തു. അതും പോരാഞ്ഞ് ഒരു പാത്രത്തിൽ വെള്ളമൊഴിച്ച് അതിൽ mariyam പൂവിട്ട് അസ്മയുടെ കട്ടിലിനടിയിലും വെച്ചു. ഇനി സുഖപ്രസവമായിരിക്കുമെന്ന് ഭാര്യയെ പറഞ്ഞങ്ങ് വിശ്വസിപ്പിച്ചു. അസ്മയുടെ കാലനായത് sirajudeen മാത്രമല്ല, mariyam പൂവും കൂടിയാണ്. വീട്ടിൽ പ്രസവം മതിയെന്ന് വാദിക്കുന്നവരുടെ ഡോക്ടറാണത്രേ mariyam പൂവ്. തികഞ്ഞ അജ്ഞതയാണ് ഇതിന് പിന്നിലുള്ളത്. Malappurathe വീടുകളിൽ mariyam പൂവിൽ പ്രസവം സർവ്വസാധാരണമാണെന്ന്. ഇതാണ് വീടുകളിലെ പ്രസവങ്ങളിൽ വില്ലനാകുന്നത്. വൈകിട്ട് ആറു മണിക്കാണ് ചട്ടിപ്പറമ്പിലെ വീട്ടിൽ അസ്മ പ്രസവിച്ചത്. രക്തപ്രവാഹം നിലയ്ക്കാതെ മൂന്ന് മണിക്കൂറോളം മരണവേദന അനുഭവിച്ച ശേഷം ഒൻപത് മണിയോടെ മരിച്ചു. അടുത്ത ദിവസം ഏഴു മണിയോടെയാണ് മൃതദേഹവും നവജാത ശിശുവും പെരുമ്പാവൂരിലെ വീട്ടിലെത്തുന്നത്. ചോരയിൽ കുളിച്ചെത്തിയ കുഞ്ഞിനെ നേരെ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റുകയും ചെയ്തു. പത്ത് മണിക്കൂറിലേറെ സമയം ആ ചോരക്കുഞ്ഞ് ഒരിറ്റു മുലപ്പാൽ പോലും കുടിക്കാനാകാതെ, പരിചരണങ്ങളില്ലാതെ, ദേഹത്തെ ചോര പോലും തുടയ്ക്കാതെ നാല് മണിക്കൂറോളം യാത്രയും ചെയ്ത് നേരെ അത്യാഹിത വിഭാഗത്തിലെ കിടക്കയിലേക്ക്. ആ കുഞ്ഞിനോട് കാണിച്ച ക്രൂരത ആരെങ്കിലും എവിടെയെങ്കിലും ചർച്ച ചെയ്തോ? മുലപ്പാൽ ഒരു കുഞ്ഞിന്റെ ജന്മാവകാശമാണെന്നിരിക്കെ ആരാണ് ഈ കുഞ്ഞിനു വേണ്ടി സംസാരിക്കേണ്ടത്? നിരവധി ചോദ്യങ്ങളാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ കുഞ്ഞിന് ഗ്ലൂക്കോസ് കുറഞ്ഞ് ഹൈപ്പോഗ്ലൈസീമിയ എന്ന അവസ്ഥയുണ്ടാകാമെന്ന് കോട്ടയ്ക്കൽ ആസ്റ്റർ മിംസിലെ senior gynaecologist K T Rahmathunnisa പറയുന്നു. ഇത് അപസ്മാരം പോലെയുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. ഭാവിയിൽ ആരോഗ്യമുള്ള ഒരു വ്യക്തിയായി വളരേണ്ട കുഞ്ഞിനാണ് ഈ ഗതികേട് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. രാജ്യം നൽകുന്ന ഒരു സംരക്ഷണവും പരിചരണവും ലഭിക്കുന്നില്ല എന്നതാണ് വീട്ടുപ്രസവത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം. Malappurathulla പലർക്കും ഡോക്ടറേക്കാൾ വിശ്വാസം mariyam പൂവിനെയാണ്. ഈ പൂവുണ്ടെങ്കിൽ പ്രസവം സ്മൂത്താണെന്ന്. എങ്ങനെയാണ് പ്രസവം സ്മൂത്താകുന്നത്? അത് അത് തന്നെ ഒരു അജ്ഞതയാണ്. Malappurathe അന്ധവിശ്വാസത്തിന്റെ കൂട്ടത്തിൽ mariyam പൂവ് ഏറ്റവും മുന്നിലാണ്. സുഖപ്രസവമാണെങ്കിൽ പിന്നെ ആശുപത്രിയിൽ പോകേണ്ടതില്ലെന്നും വീട്ടിൽ തന്നെ പ്രസവിച്ചാൽ മതിയെന്നും വീട്ടുകാർ തീരുമാനിക്കുമ്പോഴാണ് ഈ പൂവ് അപകടകാരിയായി മാറുന്നത്. ഇത്തരം സംഭവങ്ങൾ Malappuram ജില്ലയിൽ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ പേരിൽ പ്രചരിപ്പിക്കപ്പെടുന്ന കഥകളെല്ലാം അന്ധവിശ്വാസങ്ങളാണെന്ന് പല മതപുരോഹിതന്മാർ പോലും വ്യക്തമാക്കിയിട്ടുണ്ട്.
എന്നിട്ടും mariyam പൂവ് ഒരു അത്ഭുതമായി ഇപ്പോഴും പല വീടുകളിലും വിടരുകയാണ്. വടക്കേ ആഫ്രിക്കയിലും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലും കണ്ടുവരുന്ന ഈ മരുഭൂമി സസ്യത്തെ ചിലയിടങ്ങളിൽ സഫാദ് mariyam എന്നും കാഫ് mariyam എന്നും വിളിക്കും. നമ്മുടെ നാട്ടിൽ mariyam പൂവ് എന്നാണ് ഇതറിയപ്പെടുക. ഇതിന്റെ ശരിക്കുള്ള പേര് ജെറിക്കോ റോസ് എന്നാണ്. ശാസ്ത്രീയ നാമം അനസ്മാറ്റിക്ക ഹിറോഷെൻഡിക്ക. പടർന്ന ഇലകളുള്ള ഈ ചെടി ഉണങ്ങിയാൽ പന്തുപോലെ ചുരുളും. ഈ ചുരുൾ വെള്ളത്തിലിട്ടാൽ വീണ്ടും വിടരുകയും ചെയ്യും. ഈ പൂവിനെ പറ്റി കുറെ കെട്ടുകഥകളുണ്ട്. പല അസുഖങ്ങൾക്കും മരുന്നാണെന്നും സുഖപ്രസവത്തിന് സഹായിക്കുമെന്നും പ്രചരിപ്പിച്ചാണ് കച്ചവടം പൊടി പൊടിക്കുന്നത്. ഒന്നിനും ശാസ്ത്രീയമായ ഒരടിത്തറയുമില്ല. ഇന്നുവരെ തെളിയിക്കപ്പെട്ടിട്ട് പോലുമില്ല. ചിലർ ഇതിന്റെ ഇതളുകൾ വെള്ളത്തിലിട്ട് കുടിക്കാൻ കൊടുക്കും. ചിലർ ഗർഭിണിയുടെ കട്ടിലിന് താഴെ ഒരു പാത്രത്തിലെ വെള്ളത്തിലിട്ട് വയ്ക്കും. വിടർന്നാൽ സുഖപ്രസവമാണെന്ന് വിശ്വസിപ്പിക്കും. ഇത് സ്വാഭാവികമായും വിടരുകയും ചെയ്യും. പറഞ്ഞതുപോലെ ഈ പൂവങ്ങ് വിടർന്നല്ലോ എന്ന് എല്ലാവരും ആശ്ചര്യപ്പെടുകയും ഇത് വിശ്വസിക്കുകയും ചെയ്യുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ Malappuram ജില്ലയിലെ ഗൈനക്കോളജിസ്റ്റുകളുടെ യോഗത്തിലാണ് ഈ പൂവിനെ പറ്റി ആദ്യമായി കേൾക്കുന്നതെന്ന് ഡോക്ടർ കെ സക്കീന പറഞ്ഞിരുന്നു. അന്വേഷിച്ചപ്പോൾ ജാതിമത ഭേദമന്യേ വിദ്യാഭ്യാസമുള്ളവർ പോലും ഈ പൂവ് ഉപയോഗിക്കുന്നതായി ബോധ്യപ്പെട്ടുവെന്ന് ഡോക്ടർ വ്യക്തമാക്കി. ഗർഭിണികളായ സ്ത്രീകളുടെ യോഗങ്ങളിൽ mariyam പൂവിനെക്കുറിച്ച് കേട്ടവർ കൈപൊക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ മിക്കവരും കൈപൊക്കിയത്രേ. ഉപയോഗിക്കുന്ന കാര്യം പക്ഷേ ആരും തുറന്നു പറയില്ല. എന്തെങ്കിലും സങ്കീർണത കാരണം സിസേറിയൻ വേണമെന്ന് ഡോക്ടർമാർ പറഞ്ഞാൽ സ്ത്രീകൾ ആദ്യം പൂ വിടർന്നോ എന്ന് നോക്കും. വിടർന്നെങ്കിൽ ഡോക്ടർമാർ പറഞ്ഞത് കേൾക്കാതെ സ്ഥലം വിട്ട് മറ്റു ഡോക്ടർമാരെ സമീപിക്കാൻ ശ്രമിക്കും. ഇങ്ങനെ പല അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രികൾ സിസേറിയന്റെ പേരിൽ തട്ടിപ്പ് നടത്തുകയാണെന്ന് പ്രചരിപ്പിച്ചാണ് ഇത്തരം തട്ടിപ്പുകാർ mariyam പൂവ് വിറ്റഴിക്കുന്നത്. കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട് തുടങ്ങി പല ജില്ലകളിലും ഈ പൂവ് കൊണ്ടുള്ള തട്ടിപ്പ് നടക്കുന്നുണ്ട്. സാമൂഹിക മാധ്യമങ്ങൾ വഴിയാണ് mariyam പൂവിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പ്രചാരണം നടക്കുന്നത്. അതേസമയം ഇതെല്ലാം തട്ടിപ്പാണെന്നും ഇതിൽ വീഴരുതെന്നും ചില പുരോഹിതന്മാർ തന്നെ സമൂഹ മാധ്യമങ്ങൾ വഴി മുന്നറിയിപ്പും കൊടുത്തിട്ടുണ്ട്. എന്നാൽ ആരിതൊക്കെ കേൾക്കാനാണ്? Malappuram ജില്ലയിലെ ചില പ്രദേശങ്ങളിൽ വീടുകളിൽ പ്രസവം കൂടുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് ഉന്നത ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥർ പലതവണ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ചില പൊടിമരുന്നുകൾ വെറ്റിലയിലും വെള്ളത്തിലുമെല്ലാം ഊതിയും മന്ത്രിച്ചും നൽകുന്നവരുമുണ്ട്. mariyam പൂവിനെക്കുറിച്ച് കുറെ മുൻപേ കേൾക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട സത്യങ്ങളല്ലെന്നും ആരും ഇതിൽ വഞ്ചിതരാകരുതെന്നും ആരോഗ്യരംഗത്തെ വിദഗ്ധർ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്.
പാലക്കാട്, Malappuram ജില്ലകളിൽ ഇത്തരം തട്ടിപ്പിന് പ്രത്യേക സംഘങ്ങൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇത്തരം പൂവുമായി ചിലർ രംഗത്തിറങ്ങിയെങ്കിലും ഇവരെ കണ്ടെത്തി കാര്യമായ നടപടി സ്വീകരിക്കാൻ അധികൃതർക്കായിട്ടില്ല. പണം വാരുന്ന ഇത്തരം ചൂഷക സംഘങ്ങൾ പലയിടത്തും സജീവമാകുമ്പോഴും പരാതിയില്ലെന്ന് പറഞ്ഞ് കൈമലർത്തുകയാണ് അധികൃതർ. ആശുപത്രികളിലെ സിസേറിയൻ അടക്കമുള്ള വൻ സാമ്പത്തിക ബാധ്യതകൾ ഓർമ്മിപ്പിച്ചാണ് തട്ടിപ്പുകാർ സാധാരണക്കാരെ വശത്താക്കുന്നത്. പുറമെ വിശ്വാസത്തിന്റെ മറ പിടിച്ചുള്ള ചില പ്രചാരണങ്ങളും ഇത്തരം വീട്ടു ചികിത്സകൾക്ക് വളമാകുന്നുണ്ട്. മുൻപ് ഒരു യൂട്യൂബ് വീഡിയോ നോക്കി പ്രസവിച്ച് തമിഴ്നാട്ടിൽ അധ്യാപിക മരിച്ച സംഭവം അറിഞ്ഞ് മൂക്കത്ത് വിരൽ വെച്ചവരാണ് നമ്മൾ മലയാളികൾ. പക്ഷേ ഈ കേരളത്തിൽ നടക്കുന്നത് അതിനേക്കാൾ ഭയപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്കെടുത്താൽ വീടുകളിൽ നടന്നത് എഴുന്നൂറ്റി നാൽപ്പത് പ്രസവമാണ്. ഇതിൽ വലിയ ശതമാനവും സിദ്ധന്മാരുടെയും വ്യാജ വൈദ്യന്മാരുടെയും സ്വാധീനത്തിലാണ്. mariyam പൂവ് എന്ന വിദേശ പൂവിന്റെ പേരിലും ഈ മേഖലയിൽ വ്യാപകമായ തട്ടിപ്പ് നടക്കുന്നതായി വിവരങ്ങൾ തന്നെ ലഭിച്ചിട്ടുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? അതൊരു ചോദ്യമാണ്. നൂറുകണക്കിന് സ്പെഷ്യലിസ്റ്റ് ആശുപത്രികളുള്ള നാട്ടിലാണ് വീടുകളിലെ പ്രസവം ഇപ്പോഴും തുടരുന്നത്. ഇതിനു പിന്നിൽ നാല് തരക്കാരാണുള്ളതെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ പറയുന്നു. ഒരു കൂട്ടർ പ്രകൃതി ചികിത്സകരെന്ന് അവകാശപ്പെടുകയും ചികിത്സാ യോഗ്യതയില്ലാതെ ചികിത്സിക്കുകയും ചെയ്യുന്നവരാണ്. വേറൊരു വിഭാഗം സിദ്ധന്മാരെന്ന പേരിൽ പാവപ്പെട്ട സ്ത്രീകളെ പറ്റിക്കുന്നവർ. വീടുകളിൽ പ്രസവ സൗകര്യമൊരുക്കുന്നത് കച്ചവടമാക്കി മാറ്റിയവരാണ് മറ്റൊരു കൂട്ടർ. അടുത്ത വിഭാഗമാണ് mariyam പൂവെന്ന പേരിൽ പുതിയ തട്ടിപ്പുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഈ നാല് വിഭാഗക്കാരും മിക്ക ജില്ലകളിലും സജീവമാണെന്ന് ആരോഗ്യവകുപ്പിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കൃത്യമായ തെളിവോ പരാതിയോ ഇല്ലാത്തതിനാൽ നടപടിയെടുക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ശാസ്ത്രീയമായ പ്രസവ ശുശ്രൂഷയും പരിചരണവും വീട്ടിൽ ലഭ്യമാക്കുന്ന കേസുകൾ വളരെ കുറവാണ്. ജനസംഖ്യയും പ്രസവ നിരക്കും കൂടുതലുള്ളതിനാൽ സ്വാഭാവികമായും Malappuram ജില്ലയിലാണ് ഏറ്റവും അധികം വീട്ടുപ്രസവം നടന്നിട്ടുള്ളത്. തൊട്ടുപിന്നിൽ വയനാടും കണ്ണൂരും കോട്ടയം, തൃശൂർ ജില്ലകളും ഒക്കെ തന്നെയുണ്ട്. Malappuram ത്ത് ഈ നാല് വിഭാഗക്കാരും സജീവമാണെന്ന് ബോധ്യപ്പെട്ടതായി വിവരങ്ങൾ ഡോക്ടർമാർ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. വളാഞ്ചേരി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സിദ്ധനെക്കുറിച്ച് മുൻപൊരു വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ആരും പരാതി നൽകാത്തതിനാൽ ഒന്നും ചെയ്യാനാകുന്നില്ല എന്ന് ഡോക്ടർമാർ പോലും വെളിപ്പെടുത്തിയിരുന്നു. ഇയാളുടെ ചികിത്സ കൊണ്ട് ആരോഗ്യ പ്രശ്നമുണ്ടായ ചില സ്ത്രീകൾ ഡോക്ടർമാരെ പിന്നീട് സമീപിച്ചിട്ടുണ്ട്. പ്രതീക്ഷിക്കുന്ന സമയത്തിന് മുൻപേ പ്രസവ വേദനയും രക്തസ്രാവവും ഉണ്ടായ കേസുകൾ കൂടിയപ്പോഴാണ് ജില്ലാ ആരോഗ്യ അധികൃതർ ഇക്കാര്യം ശ്രദ്ധിക്കുന്നത്. അങ്ങനെയാണ് പ്രസവം എളുപ്പമാവാനുള്ള മരുന്നെന്ന് പറഞ്ഞ് ചില വ്യാജന്മാർ നൽകിയ മരുന്നുകൾ കഴിച്ച വിവരം സ്ത്രീകൾ പുറത്തു പറയുന്നത്. ഇത്തരം ചില ഗുളികകൾ സംഘടിപ്പിച്ച് പരിശോധനയ്ക്ക് അയച്ചെന്നും എന്നാൽ ആവശ്യമായ അളവില്ലാത്തതിനാൽ ഫലം ലഭ്യമായില്ല എന്നും ഡോക്ടർ സക്കീന തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
ഒരിലയിൽ പ്രത്യേക ചെടിയുടെ നീര് പുരട്ടിയ ശേഷം കലക്കിക്കൊടുക്കാൻ പറയുന്ന സംഭവങ്ങളുമുണ്ട്. ഇതിനെല്ലാം വലിയ തുകയാണ് ഈടാക്കുന്നത്. സ്ത്രീകൾ ഇക്കാര്യം പുറത്തു പറയുന്നത് പോലുമില്ല. സ്ത്രീകൾ മാത്രമല്ല, ഈ കുടുംബത്തിലെ പലരും തന്നെ വിദ്യാഭ്യാസമുള്ളവർ പോലും വീടുകളിലെ പ്രസവം അങ്ങ് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുകയാണ്. എത്ര വലിയ മണ്ടത്തരവും അപകടവുമാണ് ഇക്കൂട്ടർ വരുത്തി വെക്കുന്നത് എന്ന ബോധ്യം പോലും ഇവർക്കില്ല. മറ്റു ചില കൂട്ടരുണ്ട്, പടുകുഴിയിലാണ്, അന്ധവിശ്വാസത്തിന്റെ പടുകുഴിയിൽ കിടന്നുകൊണ്ടാണ് പ്രസവം എടുക്കാൻ പോകുന്നത്. ചിലർ ചിലരെ കണ്ടിട്ടില്ലേ, നോർമൽ ഡെലിവറി മതി എന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിക്കുന്നവർ. ഇന്ന നക്ഷത്രത്തിൽ കുട്ടി ജനിക്കണം, വേറൊരു നക്ഷത്രമായാൽ കുട്ടിക്കും കുടുംബത്തിനും ദോഷമാണ് എന്നൊക്കെയുള്ള അന്ധവിശ്വാസങ്ങളും മണ്ടത്തരങ്ങളും കൊണ്ട് നോർമൽ ഡെലിവറി നടക്കാത്ത കേസുകളിൽ പോലും നോർമൽ ഡെലിവറിക്ക് വേണ്ടി പ്രഷർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. സ്ത്രീകളുടെ ആരോഗ്യവും ജീവിതവും വെച്ചാണ്, ജീവനും വെച്ചാണ് ഇക്കൂട്ടർ കളിക്കുന്നത് എന്ന ബോധ്യം പോലും ഇവർക്കില്ല എന്നുള്ളതാണ്. പണ്ട് ചില കഥകളിലൊക്കെ, അതായത് ബഷീറിൻ്റെ ഒക്കെ കഥകളിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്, നെല്ല് കുത്തിക്കൊണ്ടിരുന്നപ്പോൾ പ്രസവ വേദന ഉണ്ടായി, അങ്ങോട്ട് മാറി ചെന്ന് പ്രസവിച്ചിട്ട് എഴുന്നേറ്റ് വന്ന് നെല്ല് കുത്തിയെന്ന്. അതൊക്കെ കഥകളിൽ കേൾക്കാൻ രസമാണ്. പണ്ട് കാലത്ത് അങ്ങനെ നടന്നിട്ടുള്ള സംഭവങ്ങളും ഉണ്ടാകാം, ഇല്ല എന്നൊന്നും പറയുന്നില്ല. ചില സിനിമകളിൽ പോലും ഇത്തരത്തിലുള്ള ചില ഡയലോഗുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എത്ര മണ്ടത്തരമാണ് ഈ വിളിച്ചു കൂവുന്നത് എന്നുള്ള ബോധ്യം പോലും ഇവർക്കില്ല. അങ്ങനെ എന്തേലും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പ്രസവ വേദന ഉണ്ടായി, പോയി പ്രസവിച്ചിട്ട് വന്നിട്ട് വീണ്ടും ജോലിയെടുക്കാം എന്നുള്ള ചിന്താഗതിക്കാരാണോ ഇപ്പോഴും ഉള്ളവർ? നിങ്ങളൊക്കെ അന്ധവിശ്വാസത്തിൻ്റെയും വിവരമില്ലായ്മയുടെയും പടുകുഴിയിലാണെന്ന് പറയേണ്ടി വരും. പ്രസവം അത് എളുപ്പമല്ല എന്നുള്ളത് ഇനിയെങ്കിലും ബോധ്യപ്പെടുക. പ്രസവിക്കുന്നത് സ്ത്രീകളാണ്. അവർക്കുണ്ടാകുന്ന ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ, ശാരീരിക പ്രശ്നങ്ങൾ, പിന്നീട് ഇവർക്കുണ്ടാകുന്ന മാനസികമായ പ്രശ്നങ്ങൾ, ജീവൻ പോലും അപകടപ്പെടുത്തിക്കൊണ്ടുള്ള നീക്കങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കണം. വിവരത്തോടെ പെരുമാറാൻ ശ്രമിക്കണം. സിറാജുദ്ദീനെ പോലെയുള്ള ഒരുപാട് പേരുണ്ട് mariyam പൂവങ്ങ് വിരിഞ്ഞു കഴിഞ്ഞാൽ സുഖപ്രസവം ഉണ്ടാകും എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരു കൂട്ടർ. ഇനിയെങ്കിലും സ്ത്രീകൾ മുൻകൈയെടുക്കുക. ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളും പേറി വരുന്നവരെ അടിച്ചോടിക്കാനുള്ള ഒരു സമീപനവും ആർജവവും നിങ്ങൾ കാണിക്കുക. നിങ്ങളുടെ ആരോഗ്യവും നിങ്ങളുടെ മാനസിക ആരോഗ്യവും ജീവനുമാണ് അപകടപ്പെടുത്തുന്നത് എന്നുള്ള ബോധ്യമെങ്കിലും ഉണ്ടാകുക. അല്ലാതെ മറ്റുള്ളവർ വീട്ടിലങ്ങ് പ്രസവിച്ച് കളയാം, mariyam പൂവ് വിരിഞ്ഞാൽ പ്രസവം നടക്കും എന്നൊക്കെയുള്ള വിഡ്ഢിത്തങ്ങൾ തലയിൽ കൊണ്ടു നടക്കാതിരിക്കുക. ഇപ്പോഴും sirajudeen പോലീസിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് mariyam പൂവ് ചതിക്കത്തില്ല എന്നാണ്. സ്വന്തം ഭാര്യ രക്തം വാർന്ന് മരിച്ചതിൽ അയാൾക്കൊരു വേദനയുമില്ല. തൻ്റെ വിശ്വാസം അത് അതുപോലെ തന്നെ നിലനിൽക്കും എന്നാണ് ഇപ്പോഴും sirajudeen വാദിച്ചുകൊണ്ടിരിക്കുന്നത്. News desk Malayalivartha Inside.